ഹലോ, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ പാർട്ട് കാണാത്തത് കൊണ്ട് വീണ്ടും പറ്റിച്ചിട്ട് പോയി എന്ന് കരുതിയോ നിങ്ങൾ? ഇന്നലെ സൺഡേ ആയിരുന്നു, ഇവിടെ ബഹളമായായിരുന്നു, എല്ലാവർക്കും ലീവാണല്ലോ. അപ്പൊ പിന്നെ റെക്കോർഡിങ് നടന്നില്ല, അതുകൊണ്ടാണ് ഇന്നലെ പാർട്ട് ഇടാൻ കഴിയാണ്ടിരുന്നത്. ഇനി ഞാനങ്ങനെ പറ്റിച്ചിട്ട് പോവൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോയാലോ? ദേവയാമി മുപ്പത്തിനാല്. ദേവനും ഉദയനും ഹാരിയും പൂമുഖത്തിരിക്കുകയായിരുന്നു. സംസാരിച്ചത് മുഴുവൻ അയാളെ പറ്റിയായിരുന്നു, പ്രതാപനെ. എത്രയും വേഗം അവനെ എനിക്ക് കാണണം അങ്കിൾ, ഹാരിയുടെ മുഖത്ത് നോക്കി ദേവൻ പറഞ്ഞു. ഉം, കണക്ക് നോക്കുമ്പോ എനിക്കല്ലേ അപ്പു ചോദിക്കാൻ കൂടുതൽ. എല്ലാം ഒന്ന് ശരിയാവട്ടെ എന്ന് കരുതിയിരുന്നതാ. ഞാനും ഉണ്ട്, എന്റെ പെങ്ങക്ക് വേണ്ടി ഞാനും വേണ്ടേ ഹാരിസ്? തീർച്ചയായും. അത് പറയുമ്പോൾ മൂന്ന് പേരുടെയും മിഴികൾ കുറുകിയിരുന്നു. ഇനി അവനാണ് ലക്ഷ്യം, പ്രതാപൻ. അവനിലൂടെ യഥാർത്ഥ വില്ലൻ. ദേവൻ ചെല്ലുമ്പോൾ ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്നു പ്രതാപൻ. മുഖം അസ്വസ്ഥമായിരുന്നു, മനസ്സ് മറ്റെവിടെയോ. അതുകൊണ്ട് തന്നെ ദേവൻ തൊട്ടടുത്തെത്തിയപ്പോൾ മാത്രമാണ് പ്രതാപൻ അറിഞ്ഞത്. ദേവദർശോ? രുക്കൂന് രുക്കൂന് പ്രത്യേകിച്ച് എല്ലാം പറയാം. അങ്കിളിന്റെ കൂടെ ഒന്ന് വന്നേ. പുറത്ത് കാറിലിരിക്കുകയായിരുന്നു ഹാരിസും ഉദയനും. കാറിനടുത്ത് എത്താറായപ്പോൾ മാത്രമാണ് പ്രതാപൻ ഹാരിസിനെ കാണുന്നത്. അയാളുടെ കത്തുന്ന കണ്ണുകളിൽ പ്രതാപന് അപകടം മണത്തു. അയാൾ ഓടി രക്ഷപ്പെടാൻ ഒരു വിഫലശ്രമം നടത്തി. എല്ലാം മുൻകൂട്ടി കണ്ട് ദേവൻ നിന്നിരുന്നു. ചുരുട്ടിയെടുത്ത് ആ പഴയ പട്ടാളക്കാരനെ വണ്ടിയിലിടാൻ ദേവന് നിഷ്പ്രയാസം കഴിഞ്ഞു. ആ വണ്ടി അതിവേഗത്തിൽ പാഞ്ഞു. ഉദയവർമ്മയുടെ പൊട്ടിപ്പൊളിഞ്ഞ ഫാക്ടറിയിലെത്തി അത് നിന്നു. അപ്പോഴേക്കും ചവിട്ടി പുറത്തിട്ടിരുന്നു പ്രതാപനെ ഉദയൻ. അയാൾ വീണെടുത്ത് കിടന്ന് തൊഴുകൈയോടെ ആ മൂവരെയും നോക്കി. ഒരു ദയയുടെ കണിക പോലും ആ കൺകളിൽ ഒന്നിലും ഉണ്ടായിരുന്നില്ല. ഹാരിസ് ഒരു കൈയാൽ വാക്കിംഗ് സ്റ്റിക്കിൽ ബാലൻസ് കൊടുത്ത് മറുകൈയാൽ അയാളെ അനായാസേന ബനിയനിൽ പിടിച്ചു പൊക്കി. ഞാൻ ഹാരിസൺ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, മാപ്പ്. താരാടാ നിനക്ക് മാപ്പ് എന്ന് പറഞ്ഞ് ദേവൻ ചവിട്ടിയ ശക്തിയിൽ ഹാരിസൺ പോലും വേച്ചു വീഴാൻ പോയി. എന്നാൽ ദേവൻ അപ്പോഴേക്കും ചേർത്ത് പിടിച്ചിരുന്നു അവന്റെ അങ്കിളിനെ. മൂന്നു പേരും അവരുടെ ദേഷ്യം തീർത്തുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ദേവൻ. അവന്റെ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുത്തിയത് അവനായിരുന്നു. ഒടുവിൽ ഉദയൻ തടഞ്ഞു. ഇനി തല്ലിയാൽ അവൻ ചാവും, അവന് പറയാനുള്ളത് കേൾക്കാം ഇനി. കൊടുത്ത ഒരു കുപ്പി വെള്ളം മുഴുവൻ ആർത്തിയോടെ കുടിച്ചു പ്രതാപൻ. ഒരു മരത്തിന്റെ കസേരയിലേക്ക് അയാളെ കൈ പുറകിലാക്കി കെട്ടിവച്ചു ദേവൻ.
ശക്തിയോടെ മുഖത്തേക്കൊന്നു കൊടുത്തു. മുഖം പൊള്ളി അടരുന്നത് പോലെ തോന്നി പ്രതാപന്. പറയട നായെ, എന്തിനാ നീ എന്റെ നീ എന്റെ രാജിയാൻറ്റിയെ? അടുത്ത നിമിഷം വീണ്ടും അവന്റെ കൈ പ്രതാപന്റെ കവിളിൽ വന്ന് പതിഞ്ഞു. പറയാം, ഞാനെല്ലാം പറയാം. ദേവന്റെ ഇത്തരത്തിൽ ഒരു രൗദ്രരൂപം എല്ലാവരും ആദ്യമായി കാണുകയായിരുന്നു. ഒരു വേള വർമ്മയും ഹാരിസും വരെ ഒന്ന് പകച്ചു. പ്രതാപൻ പറഞ്ഞു തുടങ്ങി. ഇഷ്ടായിരുന്നു അവളെ, രുക്കുവിനെ. ഓർമ്മ വെച്ചതു മുതൽ കൊണ്ട് നടക്കണതാ ഈ നീണ്ട നെഞ്ചിൽ. ഒരു ദിവസം കൂടെ വന്നതാ അവൻ രവിചന്ദ്രൻ, കൂട്ടുകാരന്റെ വീടും നാടും കാണാൻ. തിരിച്ചു പോകുമ്പോ അറിഞ്ഞിരുന്നില്ല കൂട്ടുകാരന്റെ പെണ്ണിന്റെ മനസ്സും കൊണ്ടാണ് അവൻ തിരികെ പോയേന്ന്. കത്തിലൂടെ ഞാനറിയാതെ അവർ പ്രണയിച്ചു. എന്റെ മുന്നിലൂടെ എന്റെ പെണ്ണിനെയും കൊണ്ടവൻ. ഒരു കോമാളിയായി ഞാൻ. എന്നിട്ടും എല്ലാം ഉള്ളിലൊതുക്കി. ഒരു ദിവസം വല്ലാതെ കുടിച്ചിരുന്നു. അപ്പോ തോന്നി രുക്കുവിനെ ഒന്ന് കാണണം എന്ന്. പോയപ്പോ അവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാജി. എൻ്റെ ജീവിതം തട്ടിയെടുത്തവനോട് തോന്നിയ വിദ്വേഷം അവളെ ബലമായി. ബോധം വന്നപ്പോഴേക്കും അപ്പോഴേക്കും അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരുന്നു അപ്പോഴേക്ക് ദേവൻ. ശ്രമപ്പെട്ട് ഉദയനും ഹാരിസും അവനെ പിടിച്ചു മാറ്റി. ഇനി അവന്റെ തല്ല് വാങ്ങിക്കൂട്ടാൻ അയാൾക്ക് ശേഷിയില്ലായിരുന്നു. എന്നിട്ട് എന്റെ പേരെന്തിനാ ഇതിൽ വലിച്ചിഴച്ചത്? ഹാരിസ് ദേഷ്യത്തോടെ ചോദിച്ചു. അത് ഞാനല്ല, ദയവായി വിശ്വസിക്കണം. രാജി എന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നു എന്നറിഞ്ഞ് അവളെ ഒരു താലി കെട്ടി ഒപ്പം കൂട്ടാൻ ചെന്നതായിരുന്നു ഞാൻ. എല്ലാം അറിയുന്നവനെ പോലെ അയാൾ അയാൾ ഞങ്ങൾക്ക് മുന്നിലെത്തി. ഞാൻ സ്വീകരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അവൾ എൻ്റെ കരണത്തടിച്ചു. എന്നിട്ട് ഉറക്കെ കരഞ്ഞു. അപ്പോഴാ അയാൾ അയാൾ പറഞ്ഞത് അവളുടെ ഉള്ളിൽ മുഴുവൻ ഹാരിസ് ആണെന്ന്. ഞങ്ങൾ ഒരുപോലെ ഞെട്ടി. അവളുടെ മനസ്സിൽ മാത്രം വെച്ചിരുന്ന ഒരു കാര്യം പറഞ്ഞ അയാളെ അവൾ ആരാധനയോടെ കണ്ടു. അവളുടെ പ്രണയത്തെ നേടിക്കൊടുക്കാം എന്നയാൾ ഉറപ്പും കൊടുത്തു. അയാളാ അയാളാ അവളെ കൊണ്ടെല്ലാം പറയിപ്പിച്ചത്. ഞാൻ ഞാൻ വെറും കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. ആരാ ആരായിരുന്നു അത്? ദേവൻ കടുപ്പിച്ചു ചോദിച്ചു. വിഷ്ണു ശർമ്മ എന്ന ആദിനാരായണൻ. ഹാരിസ് വിശ്വാസം വരാതെ പ്രതാപനെ നോക്കി. അതെ ഹാരിസ്, നിങ്ങളുടെ കൂടെ പഠിച്ച അന്നത്തെ ആ പാവം നമ്പൂതിരി ചെക്കൻ. അവനുണ്ടായിരുന്നു നിഴല് പോലെ നിങ്ങളുടെ പുറകിൽ.
ഹാരിസ് വല്ലാത്തൊരു അവസ്ഥയിലെത്തി. പക്ഷേ പക്ഷെ എന്തിന്? പ്രതാപൻ എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് ഉദയന്റെ മൊബൈൽ ഉച്ചത്തിൽ ശബ്ദിച്ചു. ഹോസ്പിറ്റൽ നമ്പർ കണ്ട് വേഗം അറ്റൻഡ് ചെയ്തു. പെട്ടെന്ന് അയാൾ തളർന്ന് നിലത്തേക്ക് ഊർന്നിരുന്നു. അങ്കിൾ! ദേവൻ അയാളെ താങ്ങി. പക്ഷേ അയാൾ അത്രമേൽ തളർന്നിരുന്നു. ദേവാ, അവർ! വാക്കുകൾ പുറത്തേക്ക് വരാതെ ഉദയന്റെ തൊണ്ടയിൽ കുടുങ്ങി. തുടരും. ഈ ഒരു പാർട്ട് മാത്രം മതിയോ? ഒന്നുകൂടെ വേണ്ടേ? അപ്പോ ഒരു പാർട്ടും കൂടി ഞാൻ ഇതിന്റെ കൂടെ തരികയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അത് ഈ പാർട്ട് മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് പറയാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദേവയാമി ഭാഗം മുപ്പത്തി അഞ്ച്. പ്രതാപൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഉദയന്റെ മൊബൈൽ ഉച്ചത്തിൽ ശബ്ദിച്ചു. ഹോസ്പിറ്റൽ നമ്പർ കണ്ട് വേഗം അറ്റൻഡ് ചെയ്തു. പെട്ടെന്ന് അയാൾ തളർന്ന് നിലത്തേക്ക് ഊർന്നിരുന്നു. അങ്കിൾ! ദേവൻ അയാളെ താങ്ങി. പക്ഷേ അയാൾ അത്രമേൽ തളർന്നിരുന്നു. ദേവാ, അവർ! വാക്കുകൾ പുറത്തേക്ക് വരാതെ ഉദയന്റെ തൊണ്ടയിൽ കുടുങ്ങി. മേലെടുത്ത് ഹോസ്പിറ്റൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നെഴുതിയ ഇടത്ത് കാറ് നിർത്തി ഓടുകയായിരുന്നു അവർ, ഉദയനും ദേവനും. വയ്യാത്ത കാലാലെ പുറകെ ശ്രമപ്പെട്ടിട്ടാണെങ്കിലും ഹാരിസും. വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു ഹൃദയം. ഉദയൻ നേരെ ഐ സിയുവിന്റെ മുന്നിലെത്തി. പുറത്തുനിന്നുള്ള കോളിംഗ് ബട്ടൺ അക്ഷമനായി അമർത്തി. ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ പുറത്തേക്ക് വന്നു. വർമ്മ സാർ വരൂ. വർമ്മ ഉറയ്ക്കാത്ത കാലടികളോടെ ഇക്ബാൽ ഡോക്ടറിന്റെ കൂടെ പോയി. കുറച്ചു മാറി നിന്ന് ഇക്ബാൽ പറഞ്ഞു, ഇന്ദു മാഡത്തിന്റെ നില ഇത്തിരി ക്രിട്ടിക്കലാണ്. തലയ്ക്ക് പുറകിൽ ആഴത്തിലുള്ള ക്ഷതമാണ്. ഒന്നും പറയാറായിട്ടില്ല സർ. ഇക്ബാൽ, എനിക്ക് അവളെ തിരിച്ചു വേണം. സുഖപ്പെട്ടു എന്നല്ലാതെ മറ്റൊന്നും ഞാൻ കേൾക്കേണ്ടി വരില്ലല്ലോടോ. സർ പ്ലീസ്, ഇങ്ങനെ നെർവസ് ആവരുത്. എന്തും താങ്ങാനുള്ള മനസ്സാണ് ഇപ്പൊ വേണ്ടത്. വല്ലാതെ തളർന്ന് കസേരയിലിരിക്കുമ്പോൾ ദേവന്റെ കൈ പിടിച്ചു ഉദയൻ. ദേവാ, ആവേശമൊക്കെ ചോർന്നു പോയി എന്റെ. ഭയമായിപ്പോ. എന്റെ ആമി, എന്റെ ദേവു, രക്ഷിക്കണം. ഈ ചങ്കിന്റെ അവസാനത്തെ ഒരു പിടച്ചില്, അതും കഴിഞ്ഞേ അവർക്ക് എന്തെങ്കിലും സംഭവിക്കൂ. ഇതെന്റെ വാക്ക്. പെട്ടെന്ന് ദേവന്റെ ഫോൺ റിങ് ചെയ്തു. നവനീത് കോളിംഗ്. പറയടാ. ദേവൻ അറിയാമായിരുന്നു എന്തേലും വിവരം അവന് കിട്ടിക്കാണും എന്ന്. ദേവിക വർമ്മയുടെ തറവാടിനടുത്ത് പൂട്ടിക്കിടക്കുന്ന ഒരു ഇല്ലമുണ്ട്. അവിടെയാണ് ഇപ്പോൾ അവരുള്ളത്.
പിന്നെ ഫോഴ്സിനൊന്നും ചെയ്യാൻ കഴിയില്ല, അറിയാലോ. എന്തെങ്കിലും ഒരു ചെറിയ സംശയം തോന്നിയാൽ തന്നെ അയാൾ അവരെ. വേണ്ട, തൽക്കാലം നമ്മൾ മാത്രം മതി. ശ്രീരാജിനോട് പറഞ്ഞേക്ക്. അതിലും റിസ്ക് ഉണ്ട്. അയാൾ സൈക്കിക്കാണ്, എന്ത് ചെയ്യുമെന്നൊരു പിടിയുമില്ല. അവന്റെ കൂടെ എന്തിനും മടിക്കാത്ത രണ്ട് ക്രിമിനലുകളാണുള്ളത്. പണം കൊടുത്ത് അയാൾ അവരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ചാവാൻ എനിക്കും പേടിയില്ല നവനീത്, ഞാൻ വരുവാ. ദേവൻ നേരെ കാറിനടുത്തേക്ക് ഓടി. ഹാരിസ് പുറകെ വരാൻ ശ്രമിച്ചുവെങ്കിലും അവൻ തടഞ്ഞു. അവൻ ആദിനാരായണൻ. തങ്ങൾ പോയി അല്പനേരത്തിനകം അവൻ അവിടെ എത്തിയിരുന്നു. ദേവികയെയും ആമിയെയും അവൻ പിടിച്ചുകൊണ്ടുപോയി. തടയാൻ ചെന്ന ഇന്ദുവിനെ തലക്കടിച്ച് വീഴ്ത്തി. രുക്മിണി പക്ഷേ അതിന്റെ തൊട്ടു മുമ്പ് വീട്ടിലേക്ക് തിരിച്ചിരുന്നു. അതിനാൽ അനർത്ഥത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. കാറിൽ തളർച്ചയോടെ കിടക്കുന്നുണ്ടായിരുന്നു പ്രതാപൻ. അയാളെ ഒന്ന് നോക്കി ദേവൻ വേഗം വണ്ടിയെടുത്തു. വണ്ടി വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ആ മനസ്സ് മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു, ഇനിയൊരു ദുരന്തവാർത്ത കൂടി കേൾക്കാൻ ഇടവരുത്തരുതേ എന്ന്. വല്ലാത്തൊരു ഭാവത്തിൽ അട്ടഹസിക്കുകയായിരുന്നു ആദിനാരായണൻ. പണ്ടെങ്ങോ പ്രതാപത്താൽ വിളങ്ങി പിന്നെ ദാരിദ്ര്യം കളിയാടിയ ആ വലിയ ഇല്ലത്തിന്റെ അകത്തളത്തിൽ ദേവികയെ ഒരു കസേരയിൽ ബന്ധിച്ചിരുന്നു. എന്താണ് നടക്കുന്നത് എന്ന് പോലും മനസ്സിലാവാതെ ദേവികയിരുന്നു. ദേവി! ദേവികയുടെ മുഖത്തോട് മുഖമടുപ്പിച്ച് വല്ലാത്തൊരു വികാരത്തോടെ അയാൾ വിളിച്ചു. മെല്ലെ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ച് അവളുടെ ഗന്ധം നാസിക വിടർത്തി നുകർന്നു. അറപ്പ് തോന്നി ദേവിക മുഖം തിരിച്ചു. ഹാ ദേവി, എൻ്റെ ദേവി, എല്ലാവരുടെയും ദേവു, എൻ്റെ മാത്രം ദേവി. എൻ്റെ അമ്മയെ അച്ഛൻ അങ്ങനാ ദേവി വിളിച്ചിരുന്നത്. ശ്രീദേവീന്ന് മുഴുവൻ വിളിക്കാതെ ദേവീന്ന്. ആ വിളിയിൽ അച്ഛൻ്റെ അമ്മയോടുള്ള പ്രണയമുണ്ടായിരുന്നു, കരുതലുണ്ടായിരുന്നു. നീയായിരുന്നു എൻ്റെ ദേവി. ഒരാറ് വയസ്സുകാരൻ്റെ നെഞ്ചിൽ കയറിക്കൂടിയതാ ദേവി നീ. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നേ? നിങ്ങൾക്ക് ഭ്രാന്താണ്. എൻ്റെ കുഞ്ഞെവിടെ? ഞങ്ങളെ വെറുതെ വിടൂ പ്ലീസ്. മിണ്ടരുത്. ഷ്. ചുണ്ടിൽ വിരൽ മുട്ടിച്ച് അയാൾ പറഞ്ഞു. നിനക്കിനി മിണ്ടാൻ അർഹതയില്ല ദേവി. ഇനി എൻ്റെ വിചാരണ കൂടാതെയുള്ള വിധി അനുഭവിക്കുകയേ നിവർത്തിയുള്ളൂ. ഇതിന് മാത്രം എന്ത് തെറ്റാ നിന്നോട് ഞാൻ ചെയ്തത്? ഹാ, അത് ന്യായം. അതറിയാനുള്ള അവകാശം നിനക്കുണ്ട്. അന്ന് അമ്മ മരിച്ച് വിഷാദരോഗത്തിലേക്ക് പോയ ഞാൻ, എനിക്ക് കിട്ടിയ കച്ചിത്തുരുമ്പായിരുന്നു നീ.
അമ്മയെപ്പോലെ നിന്റെ ചെവിയിലെ ഈ മറുക്, എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള വർത്തമാനം. നീ എൻ്റെ ആരൊക്കെയോ ആയിരുന്നു ദേവി. കോളേജിൽ മെഡിസിന് നിന്റെ ക്ലാസ്സിലാന്നറിഞ്ഞതു മുതൽ ഹൃദയം തൊടികൊട്ടിയിരുന്നു. ഒറ്റമുണ്ടുടുത്ത് നെറ്റി മുഴുവൻ ചന്ദനം വാരിപ്പൂശി വന്നവനെ എല്ലാവരും കോമാളിയാക്കിയപ്പോഴും നീ കൂടെ നിർത്തി. അത് മതിയായിരുന്നു. എനിക്കെല്ലാം മറക്കാൻ കഴിയും. നീയും എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതി. ഒപ്പം ഒരു കൂട്ടുകാരനെയും കിട്ടിയിരുന്നു, ആന്റണി ഹാരിസൺ. അവൻ എന്നെ മോഡേൺ ആക്കി. പോകെ പോകെ കുട്ടികൾ എൻ്റെ പുറകെ വരാൻ തുടങ്ങി. അപ്പോഴും മനസ്സിൻ്റെ ശ്രീകോവിൽ നിന്നെ മാത്രം കുടിയിരുത്തി ഞാൻ. അറിഞ്ഞില്ല ഹാരിസനും നീയും ഒരു നശിച്ച കത്ത്, ഒരു രാജി. അവൾക്ക് അവനോട് പ്രണയമാണത്രേ. പിന്നെ മറിച്ചൊന്നും ചിന്തിച്ചില്ല. അച്ഛനോട് എന്തും ആദ്യം പറയുന്ന ശീലമുണ്ട് എനിക്ക്. ഇതും അങ്ങനെ മതിയെന്ന് വച്ചു. ഇല്ലം വിറ്റു മകനെ പഠിപ്പിക്കാനയച്ച ആ വൃദ്ധ ബ്രാഹ്മണനോട് ആ മകൻ ഒരിക്കൽ തൻ്റെ മനസ്സ് തുറന്നു. ഡോക്ടറാവാൻ പോണ മകൻ സർവയോഗ്യനായിരുന്നു ആ സാധുവിൻ്റെ കണ്ണിൽ. കേട്ട പാതി മകനെയും വിളിച്ചു ചെന്നു മേലേടത്തേക്ക് പെണ്ണ് ചോദിക്കാൻ. ദരിദ്ര ബ്രാഹ്മണനെയും അവന്റെ പാവം അച്ഛനെയും ആട്ടിയിറക്കി വിട്ടു മേലേടത്തെ തമ്പ്രാക്കന്മാർ. സഹിച്ചില്ല ദേവി ആ പാവത്തിന് അതൊന്നും. തിരികെ വന്നതും ഹൃദയം പൊട്ടി മരിച്ചു എൻ്റെ അച്ഛൻ. ദാ ഇവിടെ ഈ ഇല്ലത്ത് വെച്ച്. ഓരോന്ന് പറയുമ്പോഴും അതിനനുസരിച്ച് മാറുന്ന അയാളുടെ ഭാവം ദേവികയിൽ ഭയം സൃഷ്ടിച്ചു. ഓരോന്ന് എണ്ണിപ്പറഞ്ഞ് ഒടുവിൽ അച്ഛനെ വിളിച്ച് പൊട്ടിക്കരയുന്ന അയാളെ അവൾ ഭയത്തോടെ നോക്കി. പിന്നെയും മതിയായില്ല മേലേടത്തുകാർക്ക്. എന്നെ കള്ളക്കണക്കുണ്ടാക്കി കടം എന്ന നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിട്ടു. പഠനം മുടങ്ങി. ഏക ആശ്വാസം നീയായിരുന്നു. അപ്പോഴാണ് എൻ്റെ വീട് വരെ അവൾ വന്നത്, വൃന്ദ. എന്നോട് പ്രണയമാണെന്ന് പറയാൻ. ഞാൻ എൻ്റെ മനസ്സിൽ നിനക്കല്ലാതെ മറ്റാർക്കും സ്ഥാനമില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അതിനവൾ ചിരിച്ച് മറുപടി തന്നു, നിനക്ക് ഹാരിസിനെയാ ഇഷ്ടം എന്ന്, നിന്നെ എനിക്ക് കിട്ടാൻ പോണില്ല എന്ന്, ഒരിക്കലും അതിനവൾ സമ്മതിക്കില്ല എന്ന്. അന്ന് വച്ചതാ അവക്ക്. വിശ്വസിച്ചില്ല ദേവി ഞാൻ. തിരിച്ച് ഓടിപ്പിടിച്ച് വന്നപ്പോ അറിഞ്ഞു എല്ലാം എല്ലാം എനിക്ക് നീ നഷ്ടപ്പെട്ടു എന്ന്. അയാൾ ഭ്രാന്തനെ പോലെ തലമുടി രണ്ട് കൈകൊണ്ടും പിടിച്ചു വലിച്ചു. ദേവിക ഭയം കൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. അയാൾ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്തിനാ എന്തിനാ നീ അവനെ, എന്തിനാ ദേവി നീ അവനെ, ഹാരിസിനെ? ഞാൻ ഞാൻ പോരായിരുന്നോ?
അയാൾ കേഴുന്നത് പോലെ ചോദിച്ചു. പെട്ടെന്ന് ഭാവം മാറി രൗദ്രഭാവം നിറഞ്ഞു അയാളുടെ മുഖത്ത്. ദേവികയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവളുടെ ഇരു കവിളിലും ആഞ്ഞടിച്ചു. കരയാൻ പോലും ഭയപ്പെട്ട് ദേവികയിരുന്നു. വേദനിച്ചോ ദേവി? നിനക്ക് വേദനിച്ചാൽ മുറിയുന്നത് ഈ ചങ്കാടി. പെട്ടെന്നാണ് രൗദ്രഭാവം മാറി അയാളിൽ സഹാനുകമ്പ നിറഞ്ഞത്. മാറി മാറി വരുന്ന ഭാവങ്ങളും ചേഷ്ടകളും ദേവികയ്ക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം നഷ്ടപ്പെട്ട ഒരു മനസ്സാണ് അയാൾക്ക് എന്ന്. പെട്ടെന്നൊരു വിജയച്ചിരി ആ ചുണ്ടിൽ അവൾ കണ്ടു. അത് അട്ടഹാസമായി മാറി. പിന്നെ ഈ ഞാൻ പണം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. എല്ലാ മാർഗവും സ്വീകരിച്ച് പണം ഉണ്ടാക്കി. അപ്പോഴേക്കും നിങ്ങൾ ഡൽഹിയിലെത്തിയിരുന്നു. അവിടെയും ഞാൻ വന്നു. നിഴല് പോലെ വിഷ്ണു ശർമ്മയായി നിങ്ങളുടെ കുടുംബം ശിഥിലമാക്കി. അതുകൊണ്ടും തീർന്നില്ല. പിന്നെ സംഹാരമായിരുന്നു ദേവി, ശത്രുക്കളെ ഓരോരുത്തരെയായിട്ട്. തുടക്കം ഹാരിസിൽ നിന്നെന്ന് കരുതി. പക്ഷേ അപ്പോഴേക്കും അവൻ ജീവച്ഛവമായിരുന്നു. പിന്നെ എൻ്റെ ഭാഗ്യം പോലെ നല്ലൊരു തുടക്കം തന്നെ കിട്ടി. നിന്റെ അച്ഛൻ മേലേടത്ത് വിശ്വനാഥ വർമ്മ. അതൊരു അപകടമരണമായിരുന്നില്ലടി, കൊലപാതകമായിരുന്നു. അതും എൻ്റെ ഈ കൈകൊണ്ട്. ദേവിക ഞെട്ടിപ്പിടഞ്ഞു നോക്കിയപ്പോൾ വല്ലാത്ത ഒരു ഉന്മാദാവസ്ഥയിൽ പൊട്ടിച്ചിരിക്കുകയായിരുന്നു ആദി. തുടരും. ഇതിനി ഒരു പാർട്ടും കൂടിയേ ഉള്ളൂ കേട്ടോ. ആ ഇനി പറയാനുള്ള കാര്യം പറയാം. ചെമ്പകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയിരുന്നു. അതിൻ്റെ ബാക്കിയും കൂടി ഞാൻ ഇടുന്നുണ്ടേ. അപ്പോൾ അത് കേൾക്കാത്തവർ ആദ്യം മുതൽ കേട്ട് നോക്കുക. ഇനി പകുതിക്ക് വെച്ചിട്ട് നിന്നു പോയവർ ബാക്കി കേട്ടിട്ട് കംപ്ലീറ്റ് ആക്കിക്കോളൂ. ഇപ്പോൾ ചെറിയൊരു വിശ്വാസം വന്നില്ലേ ഞാൻ നന്നായിന്ന്? അതാണ്, പോകെ പോകെ നിങ്ങൾക്ക് ഫുള്ളായിട്ടും വിശ്വാസം വരും. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതുക. ഇനി ഇഷ്ടമാവുന്നില്ലെങ്കിലും എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കാൻ വഴിയില്ല, നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാണെന്ന് എനിക്കറിയാം. ഇനി ആരെങ്കിലും അഥവാ അബദ്ധത്തിൽ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അപ്പുറത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്നങ്ങ് പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ കഥകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അതേ നമ്മളുടെ ചാനലിൻ്റെ ലെവൽ തന്നെ മാറാൻ പോവാ. ഞാനിത് പറയാന്നല്ലാണ്ട് ഒന്നും നടക്കണില്ല അല്ലേ. ഈ ഞാനായിട്ട് തുടങ്ങി വെച്ചതൊക്കെ ഒന്ന് ക്ലൈമാക്സിലേക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ട് കാത്തിരിക്കുകയാണ്. ഈ ചെമ്പകവും ദേവയാമി പാതിക്ക് വെച്ച് നിർത്തിയതാണ്. അപ്പോൾ അത് രണ്ടും മുഴുവനായിട്ട് അങ്ങോട്ട് തന്നിട്ട് നമ്മളെന്ത് ചെയ്യും, അടുത്ത സ്റ്റോറി മുതൽ വേറെ ലെവലായിട്ട്, അതായത് ചാനൽ നിങ്ങൾക്ക് അടിപൊളിയാക്കിയിട്ട് ദൃശ്യ മികവോടെ, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, നമുക്ക് അടുത്ത അടുത്ത സ്റ്റോറി മുതൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും റെഡിയാണെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ഒന്നുകൂടി പറയാണ്. അപ്പോൾ ബൈ. ഉടനെ തന്നെ ഇതിൻ്റെ ബാക്കിയും അതായത് ക്ലൈമാക്സും കൊണ്ടുവരാം.